ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ നമുക്ക് ഒരുമിച്ചൊന്ന് സ്വാഗതം ചെയ്യാം. ആ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സ്വാഗതം ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും LDC പരീക്ഷ എഴുതിയിരിക്കും. യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡിൻ്റെ മെയിൻ പരീക്ഷ എഴുതിയിരിക്കും. അതേപോലെ തന്നെ അപേക്ഷിച്ച പരീക്ഷകളെല്ലാം നടക്കുമെന്നുള്ള വ്യക്തമാണല്ലോ. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഓഫീസ് അസിസ്റ്റൻറ്റ് വിളിച്ചിട്ടുണ്ട്, കാറ്റഗറി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വനിതാ police, പുരുഷ police പ്ലസ് ടു ക്വാളിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വിളിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പഞ്ചായത്ത് സെക്രട്ടറി വിളിച്ചിട്ട് എത്രയോ കാലമായി. ബി ഡി ഒ ഉൾപ്പെടെ ഉള്ളത് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഏറ്റവും പ്രധാനപ്പെട്ടത് സബ് ഇൻസ്പെക്ടർ കാറ്റഗറി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്, അതിൽ ഓപ്പൺ കോട്ടയിലും അതുപോലെ തന്നെ ആംഡ് police ബറ്റാലിയനിലെയും സബ് ഇൻസ്പെക്ടർ വിളിച്ചിട്ടുണ്ട്. അതുപോലെ എഴുന്നൂ കാറ്റഗറി എഴുന്നൂറ്റിയേഴ് യു പി എസ് എ, എഴുന്നൂറ്റി ഒൻപത് എൽ പി ടീച്ചറും വിളിച്ചിട്ടുണ്ട്. എല്ലാവരും മനസ്സിലാക്കുക, പഠിക്കാനുള്ളൊരു ബെസ്റ്റ് അവസരമാണ്. മൊത്തത്തിൽ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക, എന്നിട്ട് സിലബസ് അനുസരിച്ച് അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സും പഠിച്ചു തീർക്കുക. ഞാൻ അഭിമാനത്തോട് പറയുകയാണ്, ഇവിടുന്ന് വനിതാ പോലീസും പുരുഷ പോലീസും സബ് ഇൻസ്പെക്ടറും ഒക്കെ ഡസൻ കണക്കിന് പോയൊരു സ്ഥാപനത്തിൻ്റെ ഒരു അധ്യാപകനാണ് ഞാൻ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടന്നു വരുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് അറിയണ്ടേ? ഇവിടെ നടന്നു വരുന്ന ക്ലാസ്സുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുന്നൂറ് പേർക്ക് അഡ്മിഷൻ കൊടുത്തുകൊണ്ടുള്ള ഒരു ക്ലാസ് നാളെ തിങ്കളാഴ്ച തുടങ്ങുകയാണ്. അതായത് ജനുവരി ഒന്നാം തീയതി ഒരു ഭദ്രദീപം കൊളുത്തി തുടങ്ങുകയാണ്. അതിൽ പതിനൊന്ന് മാസത്തെ പഠനം ഫ്രീയും ഒരു മാസം ഒരു ചെറിയ ഫീസും കൊടുക്കണം. അതാണ് ആ ക്ലാസ്സിൻ്റെ പ്രത്യേകത. രണ്ടാമത് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ നെടുമങ്ങാടെന്ന് പറയുന്ന ചെറിയ പട്ടണത്തിലേക്ക് ഇതിനകം തന്നെ ധാരാളം ഉദ്യോഗാർത്ഥികൾ എത്തിയിട്ടുണ്ട്. അവർ പെൺകുട്ടികൾ സ്വന്തമായിട്ട് വീടുകൾ എടുത്തവരുണ്ട്, ഗ്രൂപ്പായിട്ട് വീടുകൾ എടുത്തവരുണ്ട്, ആൺകുട്ടികൾ ഹോട്ടലുകളിലും മറ്റ് വീടുകളിലും താമസിക്കുന്നവരുണ്ട്. ഇവിടുത്തെ ആ വ്യവസ്ഥയെക്കുറിച്ച് നിങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് അക്കോമഡേഷൻ തരാൻ ഞാൻ ബാധ്യസ്ഥനല്ല. പക്ഷേ ഇവിടെ ഞാൻ തിരക്കി അറിഞ്ഞിടത്തോളം ഒരു അയ്യായിരം രൂപ കൊടുത്താൽ ഫുഡും അക്കോമഡേഷനും കിട്ടും. അയ്യായിരം രൂപ ആവും ഒരു മാസം. പിന്നെ ഫീസെന്ന് പറയുന്നത് ഒരു വർഷത്തെ ഏകദേശം രണ്ടായിരം രൂപയാണ് ഫീസായിട്ട് നിങ്ങൾക്ക് ചിലവാകുന്നത്. ആറ് ദിവസം ഫുൾ ടൈം പഠിക്കാം. ഇപ്പം ചിലർ പറയുന്നുണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൽ അഞ്ഞൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. അത് ഓൺലൈനാണ്. ആറ് ദിവസം ഇതുപോലെ ഡെയിലി അഞ്ച് മണിക്കൂർ വെച്ച് പഠിപ്പിക്കുന്ന ക്ലാസ്സല്ല. ഇതിന് സമാനമായിട്ട് ഇത് മാത്രമേ ഉള്ളൂ. Chakrapani classes two point സീറോയ്ക്ക് സമാനമായി ഇത് മാത്രമേ ഉള്ളെന്ന് അഹങ്കാരത്തോടെ ഞാൻ പറയുകയാണ്. അഹങ്കാരത്തോടെ ആറ് ദിവസം അഞ്ച് മണിക്കൂർ വെച്ച് പ്രാപ്തരായ അധ്യാപകർ മൊബൈൽ ഫോണൊന്നും നോക്കാതെ, റാങ്ക് ഫയൽ നോക്കാതെ വിഷയ വിഷയങ്ങൾ സവിസ്തരം തിരിച്ചും മറിച്ചും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സഹായത്തോടു കൂടി പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിലെ ഒരു അധ്യാപകനാണ് ഞാൻ. അപ്പോൾ പുറത്തുനിന്ന് വരുന്നവർ ഒരു പക്ഷേ വരികയാണെങ്കിൽ എത്ര നേരത്തെ വരിക, ഡെയിലി അഞ്ച് മണിക്കൂർ ആണ് ക്ലാസ് പോകുന്നത്. പിന്നെ ഇവിടെ നടക്കുന്നതെന്ന് പറയുന്നത് എൽ പി യു പിയുടെ ഒരു പ്രൈവറ്റ് ബാച്ചുണ്ട്. അത് നടക്കുന്നത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. എൽ പി യു പിയുടെ ക്ലാസ് നടക്കുന്നത് എൻ്റെ വീട്ടിലാണ്, ഹാളിലല്ല. മറ്റേ ഈ ജനറൽ ക്ലാസ് നടക്കുന്ന ഹാളിലാണ്. എൽ പി യു പിയുടെ ക്ലാസ് എൻ്റെ വീട്ടിലാണ് നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ആ ക്ലാസ്സിൽ വേണമെങ്കിൽ ചേരാം. അത് ഏറെക്കുറെ ഫുൾ ടൈം ക്ലാസ് നടത്തിയാലേ അത് കിട്ടാൻ സാധ്യതയുള്ളൂ. ഇതെല്ലാം കിട്ടണമെങ്കിൽ നമ്മുടെ chakrapani classes two point സീറോയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറിലധികം ക്ലാസ് സിലബസ് അനുസരിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അത് കാണുന്നവർക്ക് ഇനി വരാതെ തന്നെ കിട്ടും. ഇവിടെ വരണ്ട, അത് കാണാനുള്ള ക്ഷമ വേണം. നിങ്ങൾക്ക് എപ്പോഴും ആവശ്യം ചക്രപാണി സാറേ എത്ര രൂപയാണ് ഫീസ്, പിന്നെ ഓൺലൈനിൽ എത്ര രൂപയാണ് ഞങ്ങൾ അടയ്ക്കാനുള്ളത്. നിങ്ങളൊന്നും അടയ്ക്കണ്ടോ, നിങ്ങൾ കണ്ട് ജോലി വാങ്ങ്, ജോലി വാങ്ങി പോകൂ. ഞങ്ങളുടെ ക്ലാസ്സുകൾ കാണൂ, ഞങ്ങളുടെ ഗ്രൂപ്പ് ഡിസ്കഷൻ ക്ലാസ്സുകൾ കാണൂ. അതിനുള്ള മനസ്സ് വരണം. മറ്റൊന്ന്, പിന്നെ ഇവിടെ നടക്കുന്ന ക്ലാസ് നൈറ്റ് ബാച്ചുണ്ട്. സാധാരണഗതിയിൽ ജോലിക്കൊക്കെ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നൈറ്റ് ക്ലാസ് ഉണ്ട്. അത് വൈകുന്നേരം അഞ്ചരയ്ക്ക് തുടങ്ങും, എട്ടരയ്ക്ക് അവസാനിക്കും. ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും ഉണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ മറ്റേ ആഴ്ചയിൽ മൂന്ന് ദിവസവും നടത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ എവിടെയെങ്കിലും ഈ ആഴ്ചയിൽ മൂന്ന് ദിവസം ക്ലാസ്സിന് പഠിക്കാൻ പോകണമെങ്കിൽ ആ സ്ഥാപനത്തിനേ ഗുണമുള്ളൂ. നിങ്ങൾക്ക് എന്താണ് ഗുണം? മൂന്ന് ആഴ്ചയിൽ മൂന്ന് ദിവസം ക്ലാസ് ആണെങ്കിലേ സാറ് വന്ന് ക്ലാസ് തുടങ്ങി പിന്നെ ഉത്തരം വിളിച്ച് പറയുമ്പോൾ തന്നെ സമയം പോയില്ലേ? എത്ര പഠിപ്പിക്കാൻ പറ്റും ആഴ്ചയിൽ മൂന്ന് ദിവസം പഠിപ്പിച്ചാൽ? എത്ര വിഷയം പഠിപ്പിക്കാൻ പറ്റും? ഒരു സാറ് വന്ന് പഠിപ്പിച്ചാൽ അയാളെ കാണുന്ന അടുത്ത കുംഭമാസത്തിലല്ലേ?
English പഠിപ്പിക്കാൻ ഒരു പഠിപ്പിക്കാൻ എത്ര അധ്യാപകരാണ് നിങ്ങൾ പോകുന്ന സ്ഥാപനത്തിൽ ഉള്ളത്? ഇവിടെ ഒരു അധ്യാപകനേ ഉള്ളൂ English പഠിപ്പിക്കാൻ. മാത്സ് പഠിപ്പിക്കാൻ ഒരു അധ്യാപകൻ, മലയാളം പഠിപ്പിക്കാൻ ഒരു അധ്യാപകനേ ഉള്ളൂ. അദ്ദേഹം ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിമൂന്ന് വർഷത്തെ ചോദ്യ പേപ്പറിൽ കൂടിയുള്ള പഠനമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ഇവിടുത്തെ കാര്യം പറയുന്നത് കഴിയുമെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇവിടെ സബ് ഇൻസ്പെക്ടർക്ക് ചേരുന്ന കുട്ടികൾക്ക്, ആ ചേരുന്ന കുട്ടികൾക്ക് എനിക്കറിയാൻ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. സബ് ഇൻസ്പെക്ടർക്ക് ചേർന്ന് കിട്ടാത്ത ഒരാളും ഉണ്ടാവില്ല. വേണമെങ്കിൽ ഈ നൈറ്റ് ക്ലാസ്സിൽ ചേരാം. എൻ്റെ ഈ സംസാരം കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് എൻ്റെ നൈറ്റ് ക്ലാസ്സിൽ ചേരാം. വേണമെങ്കിൽ ചക്രപാണി സാറിന് വെല്ലുവിളിക്കാം. നൈറ്റ് ക്ലാസ്സിൽ ചേർന്ന് ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് ഉത്തരവാദി, തീർച്ചയാണ്. സബ് ഇൻസ്പെക്ടർ ആകണമെന്നുള്ളൊരു പൈസയായിട്ട് ഇങ്ങോട്ട് പോരുക, നമുക്ക് സബ് ഇൻസ്പെക്ടറായി തിരിച്ചു പോകാം. മനസ്സിലായെന്തോ? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ സബ് ഇൻസ്പെക്ടർ പോ വനിതാ police, പുരുഷ പോലീസിനെല്ലാം ഫിസിക്കൽ ഇപ്പോഴേ തുടങ്ങുകയാണ്. ഇവിടെ ചേരണേൻ്റെ അന്ന് തന്നെ ഫിസിക്കൽ തുടങ്ങുന്ന സ്ഥാപനം നമ്മളെ സ്ഥാപനം മാത്രമല്ലേ ഉള്ളൂ. കാരണം അത്ര കോൺഫിഡൻ്റാണ്, കിട്ടിയിരിക്കും, കിട്ടും. അതുകൊണ്ട് ഫിസിക്കൽ എല്ലാ ദിവസവും രാവിലെ ഉണ്ട്. ഏഴ് മണിക്കാവുമ്പോഴത്തേക്ക് ഏഴ് മണിക്ക് തുടങ്ങും. ബക്ഷി, ഗുലാബ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സുശക്തമായ കായിക പരിശീലനം കഴിഞ്ഞ പത്തിരുപത് വർഷം കൊണ്ട് കായിക പരിശീലനം നടക്കുകയാണ്. ഇവിടുത്തെ ഞങ്ങളുടെ കുട്ടികൾ ഈ ക്ലാസ്സിൽ ചേരുമ്പോൾ തന്നെ കായിക പരിശീലനം തുടങ്ങും. ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് അപേക്ഷിച്ച് അന്ന് അവൻ കായിക പരിശീലനവും തുടങ്ങും. ഈ സബ് ഇൻസ്പെക്ടർ ബാച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നൈറ്റ് ബാച്ചിൽ അഡ്മിഷൻ എടുക്കാം. എൻ്റെ വീട്ടിലിരുന്ന് പഠിക്കാം. ഇവിടെ നല്ലൊരു ലൈബ്രറി ഉണ്ട്, ഇരുന്ന് പഠിക്കാം. പൈസ പിടിച്ചു പറിക്കാനല്ല ഇത് ചെയ്യുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബത്തിലെ കുട്ടികൾക്കും സബ് ഇൻസ്പെക്ടറാകണം. അതിനാഴ്ചയിൽ മൂന്ന് ദിവസം പഠിച്ചാൽ കിട്ടില്ല, ഉത്തരം വിളിച്ചു പറഞ്ഞാൽ കിട്ടൂല, റാങ്ക് ഫയലിൻ്റെ പുറകെ പോയാൽ കിട്ടില്ല, വെറും പ്രിൻ്റഡ് not നോക്കിയാൽ കിട്ടില്ല. ഞാനിത് പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ പറയുന്നതിന് ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട്. നല്ലത്, ഈ കമൻറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ അഴിച്ചു കളയില്ല, എന്നെ ചീത്ത പറഞ്ഞാലും അഴിച്ചു കളയില്ല, കിടക്കട്ടെ അവിടെ. ചിലർ നമുക്ക് ഈ കമൻറ്റിൽ നെഗറ്റീവായിട്ട് എഴുതും. ആ നെഗറ്റീവായിട്ട് എഴുതുന്നവർ കണ്ടിട്ടാണ് എഴുതുന്നത്. എന്ന് വെച്ചാൽ വേറൊരാളത് കാണരുത്, നീ രക്ഷപ്പെടരുത്, അതാണ് ഉദ്ദേശം. എല്ലാം കണ്ട് റെഡിയാക്കി വെച്ചിട്ട് വേറൊരാൾ കയറി കാണാതിരിക്കാൻ വേണ്ടിയാണ് ഈ കമൻ്റ് ഇടുന്നത്. ചില കുട്ടികൾ കമൻ്റ് ഇടുന്നത് പി എസ് സി പഠിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഈ ആയിരത്തി ഇരുന്നൂറ് ക്ലാസ്സും കണ്ടിട്ടാണ് ഇത് പറയണതെന്ന് ഇത് വായിക്കുന്നവർ മനസ്സിലാക്കണം. പിന്നെ ഇവിടുത്തെ പ്രശ്നം, ഒരുവിധം പഠിക്കുന്നവർ മുഴുവൻ ജോലി കിട്ടിപ്പോകും. ഇപ്പം ആദ്യം ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ശ്രുതി ജോലി കിട്ടിപ്പോയി, ശരണ്യ ജോലി കിട്ടിപ്പോയി, സച്ചിൻ ജോലി കിട്ടിപ്പോയി. ഇപ്പോൾ ക്ലാസ് എടുക്കാൻ നമ്മെ സഹായിക്കുന്ന കുട്ടികൾ പല റാങ്ക് ലിസ്റ്റുകളിലായിട്ട് കിടക്കുകയാണ്. എല്ലാവരും ജോലി കിട്ടിപ്പോകും.
അത് സത്യം. ഈ കഴിഞ്ഞ ആഴ്ചയുടെ അഞ്ച് പേരല്ലേ നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് ജോലി കിട്ടിപ്പോയത്. അതിൽ മൂന്ന് പേരുടെ വീഡിയോ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, ബാക്കി രണ്ടുപേരും ഇനി വരാനുണ്ട്. ഇത് എല്ലാ യാഥാർത്ഥ്യങ്ങളാണ്. അതുകൊണ്ട് ആരും പറയുന്നത് കേട്ട് നൈരാശ്യപ്പെടരുത്. പക്ഷേ നിങ്ങൾ ക്ലാസ് മോശമാണെങ്കിൽ മോശമെന്ന് എഴുതിക്കോളൂ. ചക്രപാണി സാറിൻ്റെ ക്ലാസ് മോശമാണ്, എനിക്ക് വിരോധമില്ല. ഞങ്ങളതൊന്നുകൂടെ പുതുക്ക ഒന്നുകൂടെ ഒന്ന് മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്താം. ക്ലാസ് മെച്ചപ്പെടുത്തണമെന്ന് പറയൂ. പക്ഷേ എത്തുംപിടിയില്ലാതെ നിൽക്കുന്നവൻ പരീക്ഷയ്ക്ക് പഠിക്കാൻ വരുമ്പോഴത്തേക്ക് PSC പഠിച്ചിട്ട് കാര്യമില്ല, തിരികെ കയറ്റലാണ്, പിൻവാതിൽ നിയമനമാണെന്ന് പറഞ്ഞിട്ട് ഈ പാവങ്ങളെ നിരുത്സാഹപ്പെടുത്തരുത്. നിങ്ങൾക്ക് സൗകര്യമുള്ളവരായിരിക്കും എഴുതുന്നവന്, നല്ല സൗകര്യമുള്ളവരായിരിക്കും. നിങ്ങൾക്കൊരു എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഒരു എയ്ഡഡ് സ്കൂളിൽ ജോലി വാങ്ങാൻ കഴിവുള്ളവരാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് സ്ട്രീറ്റിലിറങ്ങി ഫൈറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരായിരിക്കും. മനസ്സിലായല്ലോ? അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ, നിങ്ങൾക്കും ഈ എഴുതിയ ആളിനും എഴുതുന്നവർക്കും ഒക്കെ അച്ഛനും അമ്മയും കാണും. അവരെല്ലാം വിചാരിക്കണം നിങ്ങൾക്കൊരു ജോലി കിട്ടണമെന്നാണ്. പഠിച്ചിട്ടൊരു കാര്യമില്ല എന്ന് പറയുന്ന ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഡെയിലി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മകന് മകൾക്കൊരു ജോലി കിട്ടാൻ. ഇതെല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾ ക്ലാസ്സിനെ കുറിച്ചുള്ള ഗുണനിലവാരം നിങ്ങൾ എഴുതുക തന്നെ വേണം. എന്ത് വേണോ എഴുതിക്കോളൂ, എനിക്ക് വിരോധമില്ല. കാരണം എനിക്കൊന്നും ഞങ്ങൾക്കിനി ഒന്നും നേടാനില്ല, ഇത്രയും പ്രായമായി. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചൊരു പ്രശ്നവുമില്ല. ഇത് നിങ്ങൾ പാലിക്കണം എന്ന് പറയുകയാണ്. മറ്റു ചിലരിടുന്നുണ്ട്, ഞങ്ങളെ സ്ഥാപനത്തിൽ പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ ഒരു വർഷത്തേക്ക്, അല്ലെങ്കിൽ പിന്നീട് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ എന്നൊക്കെ ഇടുന്നുണ്ട്. അവർ മനസ്സിലാക്കണം, ഞങ്ങൾ നെഞ്ച് കീറി അഞ്ച് മണിക്കൂർ പഠിപ്പിക്കുകയാണ് ഡെയിലി. അത് ഒരു വിഷയമാണെങ്കിൽ ഒരു ദിവസം ഒരു വിഷയം പഠിപ്പിക്കുകയുള്ളൂ, ഒരു സാറേ പഠിപ്പിക്കുകയുള്ളൂ. അൺനെസസറി ടെസ്റ്റ് പേപ്പറിന് വേണ്ടിയുള്ള ടെസ്റ്റ് പേപ്പറില്ല. ഹിസ്റ്ററി പഠിപ്പിക്കുന്നതിൻ്റെ അതിപ്രസരമില്ല. ഹിസ്റ്ററി പഠിപ്പിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഹിസ്റ്ററി പഠിപ്പിക്കും. പക്ഷേ ഹിസ്റ്ററി പഠിപ്പിക്കാൻ ഒരു സാറില്ലെന്നുള്ളതേ ഉള്ളൂ. ചോദ്യ പേപ്പർ എടുക്കുമ്പോൾ ഹിസ്റ്ററി അപ്പോൾ അവിടെ വിവരിക്കും, എവിടെ ഹിസ്റ്ററി വരണോ അപ്പോൾ വിവരിക്കും. പക്ഷേ രാവിലെ മുതൽ രാത്രി വരെ ഹിസ്റ്ററി പഠിപ്പിക്കില്ല. തീർച്ചയാണ്. മാത്സിന് പ്രത്യേക പ്രാധാന്യം കൊടുക്കും, English ഇന് പ്രത്യേക പ്രാധാന്യം കൊടുക്കും. പിന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ വനിതാ പോലീസിനും സബ് ഇൻസ്പെക്ടർക്കും ഇപ്പോൾ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സ് തുടങ്ങും. Retired D Y S P Jain C Nair സാറിൻ്റെ നേതൃത്വത്തിൽ ഈ ചേരുന്ന കുട്ടികൾക്ക് ഇപ്പോൾ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സ് കൂടി എടുത്തു തുടങ്ങും. കുറേശ്ശെ കുറേശ്ശെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്സ് കൂടെ തുടങ്ങും. എൻ്റെ സുഹൃത്തുക്കൾ ഏതെങ്കിലും ഒരു കോഴ്സിന് വേണ്ടി പോയി ചേരരുത്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡിൻ്റെ ക്ലാസ് ചേർന്നാൽ നിങ്ങൾക്ക് അത് മാത്രമേ കിട്ടുള്ളൂ. അവിടെ English ഉം മലയാളവും കിട്ടില്ല. പിന്നെ ആ പരീക്ഷ കഴിഞ്ഞിട്ടാണ് പിന്നെ English ഉം മലയാളവും പഠി പഠിക്കുന്നത്. മാത്രം മാത്രമല്ല, വളരെ നിലവാരത്തിൽ പാഠപുസ്തകങ്ങൾ വായിച്ച്, പത്രം വായിച്ച്, പത്രം അധ്യാപകൻ വായിക്കണം. അധ്യാപകർ പത്രം വായിച്ച് അത് സവിസ്തരമായി പറഞ്ഞു കൊടുക്കണം. നമ്മുടെ കൊച്ചു കുട്ടികൾക്കെല്ലാം ഇത് വായിക്കാൻ കിട്ടണമെന്നില്ല, അത് അധ്യാപകർ ചെയ്യണം.
ഈ നിവൃത്തിയില്ലാത്ത കുട്ടികളുടെ ഫീസ് ഊറ്റിയെടുത്ത് തടിച്ച് കൊഴുത്ത് ജീവിക്കാൻ ശ്രമിക്കരുത്, തെറ്റാണ്. അവരെ സഹായിക്കാനുള്ള ശ്രമം നടത്തണം. നമുക്കിന്ന് സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ അത്യാവശ്യം വേണ്ട ഫീസ് നമുക്ക് കിട്ടേണ്ടി വരുമല്ലോ, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇതൊരു ബിസിനസ്സായിട്ട് മാറ്റരുത്. അത് ചക്രപാണി സാറിന് പറയാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ പരിശീലനം നാളെ തുടങ്ങുകയാണ്. ജനറൽ ക്ലാസ്, നൈറ്റ് ക്ലാസ് ഇപ്പോൾ തുടർന്നു വരികയാണ്. എൽ പി യു പി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വക കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നെടുമങ്ങാടെന്ന കൊച്ചു പട്ടണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ തീരെ നമ്മൾ ഇതുപോലെ തന്നെയാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നമ്മളെ സ്ഥാപനത്തിൽ പഠിക്കുന്ന സകല കുട്ടികൾക്കും മൂന്നും നാലും ലിസ്റ്റിൽ പേരുണ്ട്. ഞാൻ യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡിലെ മെയിൻ ലിസ്റ്റിലുള്ളവരെ പറഞ്ഞപ്പോഴത്തേക്ക് അവ എഴുതി എല്ലാവർക്കും ഉണ്ട്. ഏതെങ്കിലും ലിസ്റ്റിൽ പെടാത്തവർ തീരെ കുറവാണ്. ചക്രപാണി സാറ് ഇങ്ങനെ ഉറച്ച് വിളിച്ചു പറയുന്നത് ഇവിടെ ചേർന്ന് പണം ഉണ്ടാക്കാനല്ല, നിങ്ങളെ വഴിതെറ്റിച്ച് ഇവിടെ കൊണ്ടുവരാനല്ല. നിങ്ങളെ കൊണ്ടുവരുന്നവർക്ക് കൂടെ ഒന്ന് കമ്മീഷൻ കൊടുക്കില്ല, ഉറപ്പാണ്. കൊണ്ടുവരുന്നവർക്ക് രണ്ട് റാങ്ക് ഫയൽ ഫ്രീ. ഒരു കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നാൽ ഒരു കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നാൽ രണ്ടായിരം രൂപ ഫ്രീ ആയിട്ട് തരും. തരില്ല, തീർച്ചയാണ്. കാരണം ഈ സ്ഥാപനം നടത്തുന്നതാണ്. ഒരു കുട്ടിയെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ ചിലപ്പോൾ ആദ്യത്തെ അയ്യായിരം രൂപ അല്ലെങ്കിൽ നാലായിരം രൂപ മൂവായിരം രൂപ അഡ്മിഷൻ ഫീസ് കൊടുക്കും, അല്ലെങ്കിൽ രണ്ടായിരം രൂപ കൊടുത്താലും കുഴപ്പമില്ലല്ലോ. നമ്മളാരും ഈ ചെറുപ്പക്കാരെ പറ്റിക്കരുത്. അവരെ മാക്സിമം നമുക്ക് സഹായിക്കണം. അതുകൊണ്ട് ഈ പുതുവത്സര ദിനത്തിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങണം, ഉറങ്ങരുത്. ആ സർക്കാർ ഓഫീസിൽ ഒപ്പിടുന്നവരെ നിങ്ങൾ പഠിക്കണം. പഠിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം തിളങ്ങും. നെഗറ്റീവ് എഴുതരുത്. പാഠപുസ്തകങ്ങളിലേക്ക് തിരിച്ചു പോകണം. ഉത്തരം വിളിച്ചു പറയരുത്. വെറും പ്രിൻ്റഡ് നോട്ടിൻ്റെ പുറകെ മാത്രം പോകരുത്. കൈകൊണ്ട് എഴുതിയെടുത്ത് പഠിക്കണം. അതൊരു പ്രത്യേക സുഖമാണത്. ഇതെല്ലാം നിങ്ങൾ ചെയ്യണം. ഈ വിളിച്ചിട്ടുള്ള എല്ലാ പോസ്റ്റുകൾക്കും നിങ്ങൾ അപേക്ഷിക്കണം. സബ് ഇൻസ്പെക്ടറാകാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ബാഗും എടുത്ത് നേരെ നെടുമങ്ങാട്ടേക്ക് വരിക. എൽ പി യു പി താല്പര്യമുള്ളവർ വന്നു ചേരുക. വനിതാ പോലീസിൻ്റെ അപേക്ഷിക്കുന്നതിൻ്റെ അന്ന് തന്നെ കായിക പരിശീലനവും നമുക്ക് ആരംഭിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എൻ്റെ സുഹൃത്തുക്കൾക്ക്, അഹങ്കാരമില്ലാത്ത, അധികം പൈസ കയ്യിലില്ലാത്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു പുതുവത്സരാശംസ വീണ്ടും നേർന്നുകൊണ്ട് സ്വാഗതം എല്ലാവർക്കും.